ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ കൂട്ടായ്മ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന ശ്രീ സൈനുദ്ദീൻ ഖുറേഷി അവർ, ഇവിടെ കൂടിയിരിക്കുന്ന സുഹൃത്തുക്കളെ, നാട്ടിൽ നിന്നും ഈ കൂട്ടായ്മ സസൂക്ഷ്മം വീക്ഷിക്കുന്ന നല്ലവരായ സുഹൃത്ത് മെമ്പേഴ്സ്, UAE സുഹൃത്ത്.കോമിന്റെ UAE സംഗമം എന്നിവിടെ തിരിതെളിയുകയാണ്. ഈ സംഗമത്തെക്കുറിച്ച്, ഈ കൂട്ടായ്മയെക്കുറിച്ചും ഈ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും എനിക്ക് ശേഷം വരുന്നവർ വിശദമായി സംസാരിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ രാജ്യം ഇന്നേറെ ഭീഷണിയിലായിരിക്കുന്ന മതതീവ്രവാദം ഇന്നതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുകയാണ്. മതത്തിനും ദൈവത്തിനും വേണ്ടി പരസ്പരം കലഹിക്കുകയും സഹോദരങ്ങളെ കൊന്നൊടുക്കുകയും ചെയ്യുന്നതിലേക്ക് ഇന്ന് മനുഷ്യന്റെ മതാന്തത ചെന്നെത്തിയിരിക്കുന്നു. അവിടെയാണ് SUHRTH.com എന്ന ഈ കൂട്ടായ്മയുടെ പ്രസക്തി. ജാതിയുടെയും മതത്തിന്റെയും ദൈവത്തിന്റെയും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകളില്ലാതെ, വലിയവനെന്നോ ചെറിയവനെന്നോ വ്യത്യാസമില്ലാതെ ഉദാത്തമായ സ്നേഹത്തിന്റെ പ്രവാചകരായി 50,000-ത്തോളം പേർ കൂട്ടുകാർ ഇന്നിവിടെ ഈ സുഹൃത്കോമിലുണ്ട്. അതാണ് ഈ കൂട്ടായ്മയെ വ്യത്യസ്തമാക്കുന്നത്. കേവലം ഒരു സൗഹൃദ കൂട്ടായ്മക്കപ്പുറം അവശർക്കും ആലംബഹീനർക്കും കരുണയുടെ കടാക്ഷം എത്തിക്കാനും ഈ കൂട്ടായ്മ എന്നും മുന്നിലുണ്ടാണെന്ന് ഞാൻ ഏറെ ഓർമ്മിക്കുന്നു.
ഇത് റെക്കോർഡാകുന്നുണ്ടല്ലോ.
അനീതിക്കും തിന്മയ്ക്കുമെതിരെ എപ്പോഴും ഈ കൂട്ടായ്മ മുന്നിൽ നിന്ന് നയിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ കൂട്ടായ്മയിൽ അംഗമായതിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നു. ഈ കൂട്ടായ്മയുടെ കാലാതിവർത്തത്തിനായി നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുന്നു. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന പ്രശസ്ത കവിയും എഴുത്തുകാരനുമായ ശ്രീ സൈനുദ്ദീൻ ഖുറേഷിയെ ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ആശംസ അറിയിക്കാൻ ഇവിടെ എത്തിയ ബിനു വാസുദേവൻ, മലയാളം സോഷ്യൽ നെറ്റ്വർക്ക്, ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ സൈറ്റിന്റെ ഒരു മുതിർന്ന അംഗവും ആയ ബഷീർ ദുബായിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ ആശംസ പറയാനെത്തി പറഞ്ഞ് ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്ത കുറച്ച് പേരുണ്ട്. PP Gangadharan Mathrubhumi, Jafar Thangal Chandrika, Muneer Pandyala Siraj, MM Abdul Rahman secretary Uma, Ashraf CP സാമൂഹ്യ പ്രവർത്തകൻ, ഫൈസൽ ബാബു പരിസ്ഥിതി പ്രവർത്തകൻ, Shanavas Raveendran manager highway and fire society, Mujeeb Rahman, Jamal Abu Dhabi. അവർക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. ഏതാനും നിമിഷങ്ങൾക്കൊക്കെ അവിടെ എത്തിച്ചേരുന്നതാണ്. അവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ അവാർഡ് ദാന ചടങ്ങിന് ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞ സിബി കടവിൽ ജീവൻ ന്യൂസിനെയും യാസിഖ് മാട്ടുമ്മൽ പോപ്പുലർ കാർഗോയും മുഹമ്മദ് അലി സാപ്പിൾ ഏരിയ മാനേജറെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ അധ്യക്ഷ പ്രസംഗത്തിനായി ശ്രീഹരി ക്ഷണിക്കുന്നു.